നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞത് കാരണം നാട്ടുകാരുടെ ദുരിതയാത്ര. പരിഹാരം കാണാത്ത അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധിച്ച് സമരവുമായി നിലമ്പൂർ വികസന സമിതി. നിലമ്പൂർ നഗരസഭയുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും അധീനതയിലുള്ള നിലമ്പൂരിലെ മിക്ക റോഡുകളും തകർന്ന് തരിപ്പണമായ അവസ്ഥയിലായ സാഹചര്യത്തിലാണ് നിലമ്പൂർ വികസന സമിതി സമരവുമായി എത്തിയത്.
നിലമ്പൂർ നഗരസഭയിലെ മിക്ക റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കാൽനടയാത്ര പോലും ദുഷ്കരമായ അവസ്ഥയിലാണ്. കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ അപകടകരമായ അവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് വികസന സമിതി പൊതുമരാമത്ത് റോഡ്സ് കാര്യാലയത്തിന്റെ മുൻപിൽ നിന്ന് പ്രതിഷേധം ആരംഭിച്ചത്. കെ എം ജി റോഡിന്റെ ദുരിതമായ അവസ്ഥ, ബൈപ്പാസ് റോഡില്ലാത്ത സാഹചര്യം, തൃക്കരിക്കുത്ത് പാലം പണി കഴിഞ്ഞിട്ടും റോഡ് നന്നാക്കാത്ത അവസ്ഥ, നിലമ്പൂർ റെയിൽവേ അണ്ടർപാസ് അടച്ചത് കാരണം ജനങ്ങളുടെ യാത്രാ ദുരിതം ഇവയെല്ലാം ചൂണ്ടിക്കാണിച്ചായിരുന്നു സമരം. മജീഷ്യനും മൈൻഡ് ഡിസൈനറുമായ ആർ കെ മലയത്ത് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമുക്കറിയാം, ഇവിടെ വളരെ സർവ്വസാധാരണമായി നമ്മുടെ റോഡിൽ മുഴുവൻ കുണ്ടുകുഴികളാണ്. ഈ ബസ് സ്റ്റാൻഡിന്റെ അപ്പുറത്തുള്ളതായ കുണ്ടുകുഴി നികത്താൻ വേണ്ടിയിട്ട് ഒരു വണ്ടിയിൽ നിറയെ ചേടി മണ്ണ് കൊണ്ടുവന്നു. ചേടി മണ്ണ് കൊണ്ടുവന്നിട്ട് ഈ മഴക്കാലത്ത് ഇത് നികത്തി കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഒരു പ്രശ്നം ഉണ്ടായില്ല, അവർ ചേടി മണ്ണിട്ട് നികത്തി അങ്ങ് പോയി. അതിന്റെ മുൻപാണ് ആ ഒരു കുഴിയിൽ ഒരു സ്ത്രീ വീണ് കൈയൊടിഞ്ഞ് ഫ്രാക്ചർ ആയത്. ഇതൊക്കെ നമ്മളിവിടെ ചുറ്റുവട്ടത്ത് അറിയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ നിലമ്പൂർ പി വി സി സ്കൂളിന്റെ റോഡുണ്ട്, കീർത്തി ജനതപ്പടി മിനർവപ്പടിയിൽ നിന്ന് പോകുന്നത്. നന്നാക്കി കഴിഞ്ഞിട്ട് ആകെ മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ഇപ്പൊ അതിലെ നിങ്ങളൊന്ന് പോയി നോക്കുക, ആകെ കുണ്ടുകുഴിയാണ്. എന്താ അതിന്റെ കാരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു ഉത്തരവും ഇല്ല എന്നുള്ളതാണ് ചുരുക്കം. ഉത്തരമുണ്ട്, ഞങ്ങൾക്കറിയാം എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അതായത് ചോദിക്കാനും പറയാൻ ആളില്ല, ചോദിക്കേണ്ടവരും പറയേണ്ടവരും മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുത്തിരിക്കുകയാണ്. എന്തെങ്കിലും ഞങ്ങളെപ്പോലുള്ള വികസന സമിതിയോ നാട്ടുകാരോ എന്തെങ്കിലും ഒരു വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാൽ സർക്കാരിനെതിരെയാണ്, ഭരണത്തിനെതിരാണ് എന്നുള്ളതായ കിംവദന്തികൾ നടത്തി ഞങ്ങളെ മോശക്കാരാക്കുക എന്നുള്ളതാണ് ഇവരുടെ എല്ലാവരുടെയും സ്ഥിരം പരിപാടി.
അഹമ്മദ് കുട്ടി കാപ്പിൽ അധ്യക്ഷത വഹിച്ചു. Rahmathulla, C P Bobby, Vinod P Menon, Suresh Mangattu Thodika, U Narendran, Joshua Koshy, Noushad Thadathil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.